ധർമസ്ഥലയിൽ നൂറോളം മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഈ വെളിപ്പെടുത്തൽ വ്യാജമാണെന്ന് പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുകയും ചിന്നയ്യയെ Arrest ചെയ്യുകയും ചെയ്തിരുന്നു. തെറ്റായ വിവരങ്ങൾ നൽകി കബളിപ്പിച്ചതിനും വ്യാജ തെളിവുകൾ ഹാജരാക്കിയതിനുമാണ് എസ് I T ചിന്നയ്യയെ Arrest ചെയ്തത്. ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെയാണ് ഇയാളുടെ മുൻഭാര്യ Ratnamma വിവിധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചിന്നയ്യ ഒരു നുണയനാണെന്നും പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നും Ratnamma ആരോപിക്കുന്നു. ഇത് ഈ കേസിന് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുകയാണ്. ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യ നൂറിലധികം മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് വെളിപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. അയാൾ തലയോട്ടികൾ ഉൾപ്പെടെ ചില തെളിവുകളും ഹാജരാക്കിയിരുന്നു. ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ എസ് I T ധർമ്മസ്ഥലയിലെ വിവിധയിടങ്ങളിൽ കുഴിയെടുത്ത് പരിശോധനകൾ നടത്തി. എന്നാൽ ഒരിടത്തു നിന്ന് മാത്രമാണ് ചില അസ്ഥികൾ കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇത് പുരുഷന്റേതാണെന്നാണ് പ്രാഥമിക നിഗമനം. ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണെന്ന് എസ് I T നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് തെറ്റായ വിവരങ്ങൾ നൽകി കബളിപ്പിച്ചതിനും വ്യാജ തെളിവുകൾ ഹാജരാക്കിയതിനും ചിന്നയ്യയെ Arrest ചെയ്യുകയായിരുന്നു. ദിവസങ്ങളോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ Arrest നടന്നത്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നിലനിന്നിരുന്ന ദുരൂഹതകൾക്ക് ഈ വെളിപ്പെടുത്തൽ ഒരു പരിഹാരമാകുമെന്ന് കരുതിയവർക്ക് ഇത് തിരിച്ചടിയായി. ചിന്നയ്യ അറസ്റ്റിലായതിന് പിന്നാലെ ഇയാളുടെ മുൻഭാര്യ Ratnamma ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് രംഗത്തെത്തിയത്. നാഗമംഗലയിലെ ഒരു തദ്ദേശ സ്ഥാപനത്തിലെ തൊഴിലാളിയാണ് Ratnamma. രണ്ടായിരത്തി ആറിലാണ് ചിന്നയ്യയും രത്നമ്മയും തമ്മിൽ വിവാഹമോചിതരായത്. ഈ ബന്ധത്തിൽ ഇവർക്ക് ഒരു മകളും മകനുമുണ്ട്. പണത്തിനു വേണ്ടിയാകും ചിന്നയ്യ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചതെന്നാണ് Ratnamma പറയുന്നത്. ചിന്നയ്യ ഒരു നുണയനാണെന്നും വിവാഹമോചന കേസിനിടെ കോടതിയിൽ പോലും ഇയാൾ കള്ളം പറഞ്ഞതായും Ratnamma ആരോപിച്ചു. തനിക്ക് ജോലിയില്ലെന്നും അതിനാൽ ജീവനാംശം നൽകാനാവില്ലെന്നുമാണ് ചിന്നയ്യ അന്ന് കോടതിയിൽ പറഞ്ഞതെന്നും തനിക്ക് ഇതുവരെ നീതി കിട്ടിയില്ലെന്നും Ratnamma പറയുന്നു. പിന്നീട് മക്കളുടെ പിന്തുണയിലാണ് താൻ ജീവിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഒരുമിച്ച് ജീവിക്കുന്നതിനിടെ ധർമ്മസ്ഥലയിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നോ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്നോ ചിന്നയ്യ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും Ratnamma വെളിപ്പെടുത്തി. വിവാദങ്ങൾ ഉണ്ടാക്കി പണം സമ്പാദിക്കാനായിരിക്കാം ചിന്നയ്യ ശ്രമിച്ചതെന്നും അവർ സംശയം പ്രകടിപ്പിച്ചു. രത്നമ്മയുടെ ഈ വെളിപ്പെടുത്തലുകൾ ചിന്നയ്യയുടെ വ്യക്തിത്വത്തെയും വെളിപ്പെടുത്തലുകളുടെ വിശ്വസ്തതയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ചിന്നയ്യ പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ആളാണെന്ന് നാട്ടുകാരും പറയുന്നു. ധർമ്മസ്ഥലയിൽ വിവാദ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അന്നത് അടിസ്ഥാനരഹിതമായിരിക്കുമെന്ന് തങ്ങൾക്ക് ഉറപ്പായിരുന്നുവെന്നും നാട്ടുകാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമ്മ അമ്മയുടെ മരണശേഷമാണ് മൂത്ത സഹോദരനാണ് ചിന്നയ്യയെ ധർമ്മസ്ഥലയിലേക്ക് കൊണ്ടുപോയത്. ധർമ്മസ്ഥലയിൽ താമസിക്കുന്നതിനിടെ ചിന്നയ്യ മൂന്ന് തവണ വിവാഹം കഴിച്ചെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ബന്ധങ്ങളെല്ലാം പരാജയപ്പെട്ടു. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന നാട്ടുകാരെല്ലാം ചിന്നയ്യ അവിടെ സഹായിച്ചിരുന്നതായും ക്ഷേത്ര ദർശനത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സഹായിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
ഇയാളുടെ ഈ പ്രവർത്തികൾ നാട്ടുകാരിൽ ചിലർക്ക് വിശ്വസനീയമായിരുന്നുവെന്ന ധാരണ നൽകിയിരുന്നു. ധർമ്മസ്ഥലയിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച സംഭവത്തിൽ കൂടുതൽ പേർ അറസ്റ്റിലായേക്കുമെന്നാണ് സൂചന. S I T നടത്തിയ ചോദ്യം ചെയ്യലിൽ ചിന്നയ്യ തന്നെ ചിലരുടെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് തലയോട്ടിയടക്കമുള്ള വ്യാജ തെളിവുകൾ കൈമാറിയവരുടെ വിവരങ്ങളും ഇതിലുണ്ടെന്നാണ് സൂചന. ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന സംശയം ഉയർത്തുന്നുണ്ട്. അതിനിടെ ധർമ്മസ്ഥലയിൽ മകളെ കാണാതായെന്ന് ആരോപിച്ചിരുന്ന സുജാത ഭട്ട് എന്ന സ്ത്രീ തന്റെ ആരോപണം കള്ളമായിരുന്നുവെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തി. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ട് എന്ന തന്റെ മകളെ രണ്ടായിരത്തി മൂന്നിൽ Dharmasthala സന്ദർശനത്തിനിടെ കാണാതായിരുന്നു എന്നായിരുന്നു ഇവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ആരോപണം. എന്നാൽ തനിക്ക് അങ്ങനെ ഒരു മകളില്ലായിരുന്നു എന്ന് സുജാത ഭട്ട് കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിനോട് വെളിപ്പെടുത്തിയിരുന്നു. ചിലരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത്തരം തെറ്റായ പ്രസ്താവനകൾ നൽകേണ്ടി വന്നതെന്നും സുജാത പറഞ്ഞിരുന്നു. ഈ വെളിപ്പെടുത്തൽ ചിന്നയ്യയുടെ വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിൽ കൂടുതൽ പേരുണ്ടെന്ന സംശയത്തിന് ബലം നൽകുന്നു. ധർമ്മസ്ഥലയുടെ പേരിൽ പണമുണ്ടാക്കാൻ ശ്രമിച്ച ഒരു സംഘം ആളുകൾ ഉണ്ടാകാമെന്ന സാധ്യതയിലേക്കാണ് ഈ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഈ സംഭവങ്ങൾ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട സത്യം പുറത്തു കൊണ്ടുവരുന്നതിനും വ്യാജ പ്രചാരണങ്ങൾ തടയുന്നതിനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S I T അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.